ഹായ്, ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞത് ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ചാണ്. ഇപ്പോൾ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് കാണാൻ പറ്റുന്നത് പൗരത്വമാണ്, സിറ്റിസൺഷിപ്പാണ്. എന്താണ് പൗരത്വം? പൗരത്വവുമായി ബന്ധപ്പെട്ട് പി എസ് സി എക്സാമിൽ ഏതൊക്കെ ചോദ്യങ്ങളാണ് വരിക, ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, പൗരത്വം പൗരത്വം ഭരണഘടനയിലെ ഏത് ഭാഗത്തിലാണ് പറയുന്നത്? രണ്ടാമത്തെ ഭാഗത്തിലാണ്. അപ്പോൾ ഭാഗം രണ്ട് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി അനുച്ഛേദം, പൗരത്വത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം അല്ലെങ്കിൽ വകുപ്പ്, ആർട്ടിക്കിള് അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് പൗരത്വത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടന വകുപ്പ് എന്ന് പറയുന്നത്. പൗരത്വം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സ്വാഭാവിക പൗരത്വം, മറ്റൊന്ന് ആർജിത പൗരത്വം എന്ന് പറയുന്നത്. എന്താണ് സ്വാഭാവിക പൗരത്വം എന്ന് ചോദിച്ചാൽ ജന്മന ലഭിക്കുന്ന പൗരത്വത്തെയാണ് എന്ത് പറയുന്നത്? സ്വാഭാവിക പൗരത്വം. അപ്പം നമ്മൾ ഇപ്പം ഇന്ത്യയിൽ ജനിച്ചു, അപ്പം നമുക്ക് ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം. ആർജിത പൗരത്വം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമമനുസരിച്ച് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വമാണ് എന്ത്? ആർജിത പൗരത്വം. അഥവാ ഓരോ രാജ്യത്തും വ്യത്യസ്തങ്ങളായ നിയമങ്ങളായിരിക്കും. ആ നിയമമനുസരിച്ച് നടപടിക്രമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വമാണ് എന്ത്? ആർജിത പൗരത്വം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന പൗരത്വം ഏത് പൗരത്വമാണ്? ഏക പൗരത്വമാണ്. ചില രാജ്യങ്ങളിൽ ഇരട്ട പൗരത്വമുണ്ട്. അപ്പോൾ അമേരിക്കയിലൊക്കെ ഉണ്ട്, ഓരോ സ്റ്റേറ്റിനും രാജ്യത്തിനും. അപ്പോൾ ഇന്ത്യയിലെ പൗരത്വം എന്ന് പറയുന്നത് ഏക പൗരത്വമാണ്. അഥവാ ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലുള്ള ഒരാളും കേരളത്തിലുള്ള ഒരാളൊക്കെ ഇന്ത്യക്കാരനാണ് എന്നുള്ളതാണ്. പക്ഷെ അമേരിക്കയിൽ ഇരട്ട പൗരത്വമാണ്. അപ്പം ഈ ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ് ഇന്ത്യ ഏക പൗരത്വം എന്ന ആശയം കടമെടുത്തത്. പൗരത്വം ഭരണഘടനയുടെ ഏത് ലിസ്റ്റിലാണ് പെടുന്നത്? യൂണിയൻ ലിസ്റ്റിലാണ്. പൗരത്വം ഭരണഘടനയുടെ ഏത് ലിസ്റ്റിലാണ് പെടുന്നത്? Union list. അതുകൊണ്ട് പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലാണ് അതൊക്കെ പെടുന്നത്. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം നിർദ്ദേശിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം വേണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേരാണ് എൽ എം സിംഗി കമ്മിറ്റി എന്ന് പറയും. അപ്പോൾ എൽ എം സിംഗി കമ്മിറ്റിയാണ് ഇന്ത്യയിൽ ഒരു ഇരട്ട പൗരത്വം എന്ന ആശയം അദ്ദേഹം എന്ത് ചെയ്തത്? നിർദ്ദേശിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സോറി, ഇരട്ട പൗരത്വം നിലനിൽക്കുന്ന പ്രമുഖ രാജ്യം ഏതാണ്? അമേരിക്കയാണ് കേട്ടോ. അമേരിക്കയിലെ ഇരട്ട പൗരത്വമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കുവാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് വിളിക്കാമെന്ന് പറഞ്ഞതാരാണ്? അരിസ്റ്റോട്ടിലാണ്.
അപ്പൊ അരിസ്റ്റോട്ടിലിൻ്റെ അഭിപ്രായത്തിൽ പൗരൻ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കുവാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റുമെന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആ പൗരത്വത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് എന്ന് പറയുന്നത് അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ്. ഇതിൽ ആർട്ടിക്കിൾ അഞ്ച് പറയുന്നത് ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമ്മൾ അതിന് മുമ്പും ഇന്ത്യക്കാരുണ്ടല്ലോ. ഭരണഘടന നിലവിൽ വരുന്നത് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. അപ്പം ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നത് ഭരണഘടന നിലവിൽ വന്ന സമയത്ത് പൗരത്വത്തെക്കുറിച്ച് പറയുന്നു. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇന്ത്യയിൽ സ്ഥിര താമസക്കാർ ആയിരുന്നവർ, അതുപോലെ ഇന്ത്യയിൽ ജനിച്ചവർ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ആരെങ്കിലും ഇന്ത്യയിൽ പൗരനായിരിക്കണം. ഇതൊക്കെയാണ് ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നത്. ആർട്ടിക്കിൾ അഞ്ചിൽ മെയിൻലി പറയുന്നത് ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇന്ത്യയിൽ സ്ഥിര താമസക്കാരായിരുന്നവർ, അതുപോലെ ഇന്ത്യയിൽ ജനിച്ചവർ, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ആരെങ്കിലും ഇന്ത്യൻ പൗരനായിരിക്കണം. ഇതൊക്കെയാണ് അഞ്ചിൽ പറയുന്നത്. ആറിൽ പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവരുടെ പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ ഒൻപതിലാണ്. അപ്പൊ പാ അനുച്ഛേദം ആറിൽ പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തവരുടെ പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. അനുച്ഛേദം ഏഴിൽ പറയുന്നത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനത്തിലേക്ക് കുറിയ കുടിയേറി പാർത്തവരുടെ പൗരത്വത്തെക്കുറിച്ച് പറയുന്നത്. അഥവാ ആറ് പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തവർ, ഏഴ് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തവർ. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഒന്നിന് ശേഷം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയവർ ആരും ഇന്ത്യൻ പൗരന്മാർ ആയിരിക്കില്ല. ഈ അനുച്ഛേദം ഏഴിൽ എന്താ പ- എന്തും കൂടി പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഒന്നിന് ശേഷം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയവർ ആരും ഇന്ത്യൻ പൗരന്മാർ ആയിരിക്കില്ല എന്ന് പറയുന്നതും അനുച്ഛേദം സെവനിലാണ്. അനുച്ഛേദം എട്ടിൽ പറയുന്നത് ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ഇന്ത്യൻ വംശജരുടെ പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. അനുച്ഛേദം എട്ടിൽ എന്താ പറയുന്നത്? ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ഇന്ത്യൻ വംശജരുടെ പൗരത്വത്തെക്കുറിച്ചാണ് എന്തിൽ പറയുന്നത്? അനുച്ഛേദം എട്ടിൽ പറയുന്നത്. അനുച്ഛേദം ഒൻപതിൽ എന്താ പറയുന്നത്? വിദേശ രാജ്യത്തെ പൗരത്വമുള്ള ഇന്ത്യക്കാരന് ഇന്ത്യൻ പൗരത്വം ഉണ്ടായിരിക്കില്ല. ഒന്നുകൂടി പറയാം, അനുച്ഛേദം ഒൻപതിൽ പറയുന്നത് വിദേശ രാജ്യത്തെ പൗരത്വമുള്ള ഇന്ത്യക്കാരൻ, അയാൾ ജനിക്കുമ്പോൾ ഇന്ത്യക്കാരനാണ്, പക്ഷെ അദ്ദേഹത്തിന് വിദേശ രാജ്യത്തും എന്തുണ്ട്? പൗരത്വമുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അനുച്ഛേദം പത്തിൽ പറയുന്നത് പൗരത്വം റദ്ദാക്കുന്നതിനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. ഞാൻ പറഞ്ഞിരുന്നത് യൂണിയൻ ലിസ്റ്റിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അനുച്ഛേദം പത്തിൽ പറയുന്നത് പൗരത്വം റദ്ദാക്കുന്നതിനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. അതുപോലെ യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ പൗരത്വം റദ്ദാക്കാൻ എന്ത് ചെയ്യില്ല, കഴിയില്ല എന്നും പറയുന്നുണ്ട്. അനുച്ഛേദം പതിനൊന്നിൽ പറയുന്നത് പൗരത്വത്തെ സംബന്ധിച്ച നിയമനിർമ്മാണം നടക്കുന്നതിനുള്ള അധികാരം പാർലമെന്റിനാണ്. പൗരത്വത്തെ സംബന്ധിച്ച നിയമനിർമ്മാണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂണിയൻ ലിസ്റ്റിലാണല്ലോ പെടുന്നത്. അപ്പം അതിന്റെ അധികാരം ആർക്കാണ്? പാർലമെന്റിലാണ്. പൗരത്വ നിയമം പാർലമെന്റ് പാസ്സാക്കിയത് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് പൗരത്വ നിയമം പാർലമെന്റ് പാസ്സാക്കിയത്. ഇന്ത്യൻ പൗരനാകാനുള്ള വ്യവസ്ഥകൾ എത്രയാണ്? അഞ്ച് രീതിയിൽ ഇന്ത്യയിൽ ഇന്ത്യക്ക് എന്ത് ചെയ്യാം, പൗരത്വം കിട്ടുമെന്ന് പറയുന്നുണ്ട്. സെക്ഷൻ മൂന്ന് മുതൽ ഏഴ് വരെയാണത് പറയുന്നത്. അപ്പോൾ അഞ്ച് രീതിയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ജന്മസിദ്ധമായ പൗരത്വം എന്ന് പറയും. ബൈ ബർത്ത്, അഥവാ ഒന്നുകിൽ ജനിച്ച് അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇന്ത്യൻ പൗരനായിരിക്കണം. Then നിബന്ധനകൾ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മാതാപിതാക്കളുടെ പൗരത്വം പരിഗണിക്കാതെ ഇന്ത്യൻ പൗരന്മാരായി കണക്കാക്കുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ മാതാപിതാക്കളുടെ പൗരത്വം ഒന്നും പരിഗണിക്കാതെ അവരെന്ത് ചെയ്യുന്നു, അവരെ ഇന്ത്യൻ പൗരനായിട്ട് കണക്കാക്കുന്നുണ്ട്. Then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് ഡിസംബർ മൂന്ന് മാതാപിതാക്കളിൽ ഒരാൾ ഏതെങ്കിലും അയാളുടെ ജനന സമയത്ത് ഇന്ത്യൻ പൗരനായിരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ബൈ ബർത്തിലൂടെ നമുക്ക് പൗരത്വം ലഭിക്കണമെങ്കിൽ അതിന്റെ നിബന്ധനകളാണ് പറയുന്നത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്ന് മാതാപിതാക്കളുടെ പൗരത്വം പരിഗണിക്കാതെ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരനായിട്ട് കണക്കാക്കാൻ പറ്റും. പിന്നെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് ഡിസംബർ മൂന്ന് വരെ മാതാപിതാക്കളിൽ ഒരാൾ ഏതെങ്കിലും അയാളുടെ ജനന സമയത്ത് ഇന്ത്യൻ പൗരനായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി നാല് ഡിസംബർ മൂന്നിന് മാതാപിതാക്കളുടെ രണ്ടുപേരും ഇന്ത്യൻ പൗരനായിരിക്കണം. അപ്പൊ രണ്ടായിരത്തി നാല് ഡിസംബർ മൂന്ന് മുതൽ മാതാപിതാക്കളിൽ രണ്ടുപേരും ഇന്ത്യൻ പൗരനായിരിക്കണം. പിന്നെ രണ്ടാമത് പിന്തുടർച്ച വഴി എന്തു കിട്ടും? നമുക്ക് പൗരത്വം കിട്ടും. അതുപോലെ രജിസ്ട്രേഷൻ വഴി പൗരത്വം കിട്ടും. രജിസ്ട്രേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യൻ വംശജർക്ക് അങ്ങനെ ചെയ്യാം. ഒരു വിദേശി ഇന്ത്യൻ പൗരത്വത്തിന് അർഹനാകാൻ എത്ര വർഷം തുടർച്ചയായി ഇന്ത്യയിൽ താമസിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം ഇന്ത്യയിൽ താമസിക്കണം കേട്ടോ. നല്ല ചോദ്യമാണ്. ഇന്ത്യൻ പൗരന്മാരെ വിവാഹം കഴിക്കുന്ന വഴി വിദേശികൾക്ക് പൗരത്വം നേടാനുള്ള മാർഗം എന്ന് ചോദിച്ചാൽ രജിസ്ട്രേഷനാണ്. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, ഒരു ഇന്ത്യക്കാരിയെ ഒരു ചൈനക്കാരി വിവാഹം കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഏത് തരത്തിലുള്ള പൗരത്വമാണ് കിട്ടുക എന്ന് ചോദിച്ചാൽ ഏത് രജിസ്ട്രേഷൻ മുഖേനയാണ് അവർക്ക് പൗരത്വം കിട്ടുന്നത്. അതുപോലെ കോമൺവെൽത്ത് ഐറിഷ് റിപ്പബ്ലിക് ആവുന്ന രാജ്യങ്ങളാവണം ഈ രജിസ്ട്രേഷൻ വഴി എന്നാണ് പറയുന്നത്. കോമൺവെൽത്ത് എന്ന് പറഞ്ഞാൽ ബ്രിട്ടന്റെ കോളനികളായിട്ടുള്ള രാജ്യങ്ങൾ, ഒരുപാട് രാജ്യങ്ങൾ അതിൽ പെടുന്നുണ്ട്.
പിന്നെ അതുപോലെ ചിരകാല അധിവാസത്തിൻ്റെ കീഴിൽ അഥവാ തുടർച്ചയായിട്ട് പന്ത്രണ്ട് വർഷം ഇവിടെ സ്ഥിര താമസമായി കഴിഞ്ഞാലും എന്ത് കിട്ടും? പൗരത്വം കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഷെഡ്യൂൾ എയ്റ്റ്, പട്ടിക എട്ട് പറയുന്നത് ഇരുപത്തിരണ്ട് ഭാഷകളാണ്. ഈ ഇരുപത്തിരണ്ട് ഭാഷകളിൽ നിന്ന് ഒന്ന് അറിഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ പിന്നെ കുറച്ച് കാര്യങ്ങൾ, സൽസ്വഭാവി, വിദേശ രാജ്യത്തെ പൗരത്വം ഉപേക്ഷിക്കണം ഇവിടെ പൗരത്വം ലഭിക്കണമെങ്കിൽ. പിന്നെ ചിരകാല അധിവാസം വഴി ഇന്ത്യൻ പൗരത്വം നേടിയ പ്രമുഖ വ്യക്തികളാണ് മദർ തെരേസ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അവരെക്കുറിച്ച് പറയുന്നത് മദർ തെരേസ അഗതികളുടെ അമ്മയാണ് മദർ തെരേസ. അവർക്ക് ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ലാറി ബേക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. വാസ്തുവിദ്യാ മേഖലയിലെ ഗാന്ധിജി എന്നറിയപ്പെടുന്നതൊക്കെ ആരാണ്? ലാറി ബേക്കറാണ്. Then അതുപോലെ പ്രദേശ സംയോജനം വഴിയിട്ടും എന്ത് ലഭിക്കുന്നുണ്ട്? നമുക്ക് പൗരത്വം ലഭിക്കാം. പിന്നെ പൗരത്വം നഷ്ടപ്പെടുന്ന രീതികൾ അഞ്ച് രീതിയിൽ ഇത് കിട്ടും, മൂന്ന് രീതിയിൽ ഇത് നഷ്ടപ്പെടും. ഒന്ന് പരിത്യാഗം, അതുപോലെ പൗരത്വം നിർത്തലാക്കൽ, മറ്റൊന്ന് പൗരത്വ പഹാരം. ഈ രീതിയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൗരത്വം നമുക്ക് നഷ്ടപ്പെടാൻ പറ്റും. അതുപോലെ ഇന്ത്യൻ പൗരന് മാത്രം ലഭിക്കുന്ന രാഷ്ട്രീയ അവകാശങ്ങൾ, അപ്പോൾ ഇന്ത്യൻ പൗരത്വം ലഭിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് വോട്ട് ചെയ്യാനുള്ള അവകാശം. അപ്പോൾ ഇന്ത്യൻ പൗരന് മാത്രമേ ഇന്ത്യയിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടാവുള്ളൂ. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, അതുപോലെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശമൊക്കെ ലഭിക്കണമെങ്കിൽ ഇന്ത്യൻ പൗരനായിരിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ പൗരത്വ ഭേദഗതി നിയമമാണ്. അപ്പോഴാണ് പൗരത്വത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പൗരത്വ ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്തിനാണ്. രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിനാണ്. രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടിനാണ്. ഒപ്പിടുന്ന സമയത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രാംനാഥ് കോവിന്ദാണ്. ഈ പൗരത്വ ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനോ അതിനു മുമ്പോ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ എന്നീ മതവിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം എന്ത് ചെയ്യുന്നുണ്ട്? അനുവദിക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് രാജ്യങ്ങൾ ശ്രദ്ധിക്കണേ. ആയിര രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് അതിനു മുമ്പോ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇവ ഇവരിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർ ഇന്ത്യയിലേക്ക് വന്നത്. കുടിയേറിയ ഹിന്ദു, ഇവിടെ മതപരമായ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഹിന്ദു, സിഖ്, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ എന്നീ മതവിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം അനുവദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇസ്ലാം റിലീജിയനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് കുറേ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഈ വിഭാഗത്തിലുള്ളവർക്ക് പൗരത്വം ലഭിക്കാൻ അഞ്ച് വർഷം അവരെന്ത് ചെയ്യണം? ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. പൗരത്വം ലഭിക്കുന്നതിന് കുടിയേറ്റക്കാർ പതിനൊന്ന് വർഷം താമസിച്ചിരിക്കണം എന്നത് അഞ്ച് വർഷമായിട്ട് എന്ത് ചെയ്തു? കുറച്ചു. അപ്പോൾ മുമ്പ് കുടിയേറ്റക്കാർ പതിനൊന്ന് വർഷം ഇന്ത്യയിൽ താമസിച്ചാൽ മാത്രമേ പൗരത്വം ലഭിക്കുകയുള്ളൂ. ഇപ്പം അതെന്താക്കി? അഞ്ച് വർഷമായിട്ട് കുറച്ചു. പുതുതായി കൂട്ടിച്ചേർത്ത സെക്ഷൻ ഇതിലേതാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ സിക്സ് ബി ആണ് കേട്ടോ, ആറ് ബി ആണ്. ഓക്കെ, പിന്നെ അതുപോലെ നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനവും കേരളമാണ്. നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയാണ്. നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സർവകലാശാല ഏതാണെന്ന് ചോദിച്ചാൽ ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയാണ്. കാലടിയിലുള്ള സർവകലാശാലയാണ് ഈ നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സർവകലാശാല. നിയമത്തെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗോവ. അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. പൗരത്വ ഭേദഗതി നിയമം ബാധകമല്ലാത്ത പ്രദേശങ്ങൾ അസം, മേഘാലയ, ത്രിപുര, മിസോറാം. ഇത് ഗോത്രവർഗ മേഖലകളിൽ ഈ ഭേദഗതിക്ക് എന്തില്ല? ബാധകമില്ല. അതുപോലെ അരുണാചൽ പ്രദേശ്, മിസോറാം, നാഗാലാൻഡ് പെർമിറ്റ് ഇല്ലാതെ പ്രവേശിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിലും ഇതെന്തില്ല? ബാധകമില്ല എന്ന് പറയുന്നുണ്ട്. ഇതേത്? അതുപോലെ സെക്ഷൻ ആറ് ഏഴ് അസാമിലെ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു പറയുന്നുണ്ട്? പൗരത്വ ഭേദഗതി നിയമബാധകമില്ലാത്ത പ്രദേശങ്ങൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, നോക്കാം. അനധികൃത കുടിയേറ്റക്കാരായി കണക്കാക്കുന്നവരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ നിയമാനുസൃത പാസ്പോർട്ട് മറ്റു രേഖകൾ ഇല്ലാത്തവർ അനധികൃത കുടിയേറ്റക്കാരായിട്ട് എന്ത് ചെയ്യാറുണ്ട്? കണക്കാക്കാറുണ്ട്. നിയമാനുസൃത പാസ്പോർട്ട് മറ്റു രേഖകൾ. അനുവദനീയമായ കാലാവധിക്ക് ശേഷവും ഇന്ത്യയിൽ തുടരുന്നവരെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാരായിട്ട് കാണാറുണ്ട്. ഇന്ത്യൻ വംശജരുടെ സമ്പാദ്യം ഇന്ത്യയുടെ വികസനത്തിന് പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി അഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ Person of Indian Origin P O I card പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഒരു പദ്ധതി കൊണ്ടുവന്നത്. പി ഒ ഐ എന്ന് പറയുന്നൊരു കാർഡ് കൊടുക്കുന്ന ഇത് രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നത്. ഇതെന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒ സി ഐയിൽ ഈ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന് എന്ത് ചെയ്തു? ലയിപ്പിച്ചു. ഒ സി ഐ കാർഡിൻ്റെ കാലാവധി ആജീവനാന്തമാണ്. ഈ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് പൗരത്വവുമായി ബന്ധപ്പെട്ടൊരു കാർഡാണ്. ലഭിച്ചു കഴിഞ്ഞാൽ മരണം വരെ ഈ കാർഡ് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ എക്സാമിൽ ചോദിക്കുന്ന പരമാവധി കാര്യങ്ങൾ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും കൂടി മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടിയും ക്ലാസ് കാണുക. ഇത് എത്രത്തോളം പഠിച്ചെന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എക്സാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ കിട്ടും. അല്ലെങ്കിൽ Laman Books എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താലും കിട്ടും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ Topic Exam Book വാങ്ങിയിട്ടില്ലെങ്കിൽ തീരെ നഷ്ടമാവും നിങ്ങൾക്ക്. കാരണം അവിടെ ഓരോ ടോപ്പിക്കിൻ്റെയും എക്സാമുകൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ബുക്ക് വേണ്ടവർ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ, ഓഫീസ് നമ്പറിലും എന്ത് ചെയ്യാം, കോൺടാക്റ്റ് ചെയ്യാം. അപ്പം അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much.